Bigg Boss കപ്പ് Lakshmi ഉയർത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ കമന്റ് ചെയ്യട്ടോ. എന്തായാലും കുറച്ച് പോസ്റ്റുകളൊന്നും കൊടുക്കാം. ഇത്തവണ ബിഗ് ബോസിൽ പോപ്പുലർ കോണ്ടസ്റ്റന്റ് ഇല്ല. ഞങ്ങളുടെ സീസൺ അതുണ്ടായിരുന്നു, അതുകൊണ്ട് മികച്ചു നിന്നത്. പിന്നെ എന്റെ പൊന്നു ചേച്ചി തള്ളി മറിക്കാതെ, ലക്ഷ്മിപ്രിയ ചേച്ചിയുടെ തള്ളു കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടതുപോലെ ആയിപ്പോയി. ചേച്ചി സുഖാണ്? അന്ന് ബുള്ളറ്റിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഓ, അമ്മാതിരി എവിക്ഷൻ ആർക്കും ഇനി ജീവിതത്തിൽ ഉണ്ടാവത്തില്ല. എന്ത് സുഖമായിട്ട് എവിക്റ്റായി പോയത്. ബുള്ളറ്റിലൊക്കെ കയറി ഇരുന്ന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യമാണ്. ലക്ഷ്മി ചേച്ചി, ചേച്ചി സമ്മതിച്ചിരിക്കുന്നു. ആ പോട്ടെ. അനീഷ് ലോക പെണ്ണാച്ചി. ജിസേലിന്റെ ജെട്ടി നോക്കിയിരിക്കലാണ് ഷാനവാസിന്റെ പണി. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സെലക്ഷൻ കൊള്ളില്ല, പൊട്ടിത്തെറിച്ച് ജാൻമണി. എന്റെ പൊന്ന് ജാൻമണി, ജാൻമണി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, എന്തിനാ ജാൻമണി മണി ജാൻമണി? നിങ്ങൾ പിന്നെ വലിയ കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. എന്ന് പറയണോ തോന്നി. അയ്യോ കഷ്ടം. ആ ഓ ആ ബിഗ് ബോസിൽ ഇവരിൽ ആർക്കാണ് ഫാൻസ് കൂടുതൽ? കമന്റ് ചെയ്യട്ടോ. ജിസേൽ, നെവിൻ, ഷാനവാസ്, അനീഷ്, അക്ബർ, അനുമോൾ. ഇവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് പവർ? ഒന്ന് കാണട്ടെ, നോക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിന്റെ പേരൊന്ന് താഴെ കമന്റ് ചെയ്തേക്ക്. ബിഗ് ബോസ് കണ്ട് ഇവളുടെ ഫാൻ ആയവർ ഉണ്ടോ? അതായത് ഇവരുടെ ഫാൻ ആയതോ ഉണ്ടോ എന്ന്. ആദിലെ നൂറയുടെ ആണ് കേട്ടോ. ആദ്യം ആ നൂറ ഇല്ല കേട്ടോ ഇതിൽ. ആദില ഇല്ല കേട്ടോ, നൂറ മാത്രമേ ഉള്ളൂ. നൂറയുടെ ഫാൻ ആയിരുന്നു ഒരു സമയത്ത്, ഇപ്പൊ മാറി, പൂമ്പാറ്റ മാറി കാട്ടുതനീച്ചയായി. അതുകൊണ്ട് ഇപ്പൊ ആരുടെയും ഫാനല്ല. നിങ്ങൾ ഇവരിൽ ആർക്കൊപ്പം? 100% ഞാൻ അനീഷിനൊപ്പമാണ് ഈ ഒരു ഫോട്ടോയിൽ കേട്ടാ. ഉള്ള കാര്യം പറയാല്ല. അടുത്ത് ഇനിയാണ് സംഭവ ബഹുലമായ കാര്യങ്ങൾ. ഇത്രയും നേരം നിങ്ങളൊരു എന്റർടൈൻമെന്റ് പോലെ നിങ്ങളുടെ വോട്ടും കാര്യങ്ങളൊക്കെ ആർക്കാണെന്നുള്ള രീതിയിൽ കമന്റ് ചെയ്ത് പോകുന്നു. ഇനി കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാനൊരു പോസ്റ്റ് കൊടുക്കാം, ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. ആദില നൂറെ പലപ്പോഴും കൺട്രോൾ ചെയ്തതായി കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ആദില നൂറെ പലപ്പോഴും കൺട്രോൾ ചെയ്തതായി കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ നൂറ പലപ്പോഴും തന്റെ വീട്ടുകാരെ കാണണമെന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ആദിലയുടെ മുഖത്ത് ഒരു ഭാവവ്യത്യാസമില്ലായിരുന്നു. കാരണം ആദില തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, നൂറയുടെ ചുണ്ട് കണ്ടിട്ടാണ് എനിക്ക് നൂറയെ ഇഷ്ടമെന്നും ഒരു പക്ഷേ ആദില ഔട്ടായി പോയാൽ നൂറയുടെ ഫാമിലി വരുമ്പോഴേക്കും നൂറ തന്റെ വീട്ടുകാർക്കൊപ്പം പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുമായിരിക്കും. ആദില പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കയ്യിൽ പുറത്ത് എന്തോന്ന് ആദില പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കയ്യിൽ പുറത്ത് കാണിച്ചാൽ നീ നാണം കെടുമെന്നൊക്കെ. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഇല്ലാണ്ടിരിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഈ നൂറ നിൽക്കുന്ന സമയത്ത് ആദില എവിക്റ്റായി പോയെന്ന് വെക്കുക. ആദില നെക്സ്റ്റ് വീക്കിലോ അല്ലെങ്കിൽ അടുത്ത വീക്കിലോ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വീക്കിലോ പോയി കഴിഞ്ഞ് അതിനുശേഷം ഫാമിലി റൗണ്ട് വരുമ്പോൾ ഈ നൂറയുടെ ഫാമിലി എങ്ങാണ്ട് വന്നു കഴിഞ്ഞാൽ ആകെ ചളവും കുളമാവും. അതോടെ ഫാമിലി വരുന്ന സമയത്ത് ഉമ്മ എങ്ങാണ്ട് വന്നു കഴിഞ്ഞാൽ നൂറയുമായിട്ട് അവര് കരഞ്ഞ് കുറെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നൂറയുടെ മനസ്സിൽ ഒരു ചാഞ്ചാട്ടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എവിടെയോ ചാൻസ് ഇല്ലെന്നും പറയും. കാരണം പല ഇന്റർവ്യൂവിലും വന്നിരുന്നിട്ട് സ്വന്തം ഉമ്മാനടക്കം, ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയമേ ഇവര് ഉണ്ടാക്കി വെക്കുന്ന വീഡിയോസിൽ അല്ലാണ്ട് ഇന്റർവ്യൂവിൽ എവിടെയൊക്കെ ഉമ്മാനെയൊക്കെ വന്ന് കുറ്റമാണ് പറയുന്നത്. എന്തിനും ഒരുപാട് പെറ്റിട്ടിട്ടുണ്ടെന്ന് വരെ നൂറയുടെ ഉമ്മയെ പറയുന്നുണ്ട്. അത്രയ്ക്കും പുച്ഛത്തോടെയാണ് പറയുന്നത്. പക്ഷെ അത് ആ ഒരു പ്രായം മാറി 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 തിരിച്ചറിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇനി വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ വേണമെന്ന് തോന്നുമോ എന്ന് ദൈവത്തിനറിയാം. എന്തിന് ബിഗ് ബോസിന്റെ അകത്ത് തന്നെ നൂറ ചില സമയങ്ങളിൽ ആരെയൊക്കെ എവരെയൊക്കെ കാണണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. ഇത് എന്തോ നമുക്കറിയില്ല, കണ്ടു തന്നെ അറിയണം തോമാച്ച എന്ന് പറയുന്നത് പോലെ കണ്ടു തന്നെ നമുക്ക് മനസ്സിലാക്കാം. കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ആദിലാണ് ശരിക്കും പ്രശ്നക്കാരി. അവളുടെ റിലേഷൻഷിപ്പ് തുടരുന്ന നൂറയ്ക്ക് അപകടമാണ്. രക്ഷപ്പെടാൻ സമയമുണ്ട്. നൂറ ബെസ്റ്റ് ആണ്. ഇന്റർവ്യൂ എല്ലാം നൂറ പാരന്റ്സിനെതിരെയാണ് ടോക്ക് ചെയ്യുന്നത്. അത് മറ്റവളെ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഒരുമിച്ചിരിക്കുമ്പോഴല്ലേ. ഇവൾ വെറും കീടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദില സത്യം പറഞ്ഞ്, സോറി ആദിലല്ല, ജനങ്ങള് കൂടുതലും ആദിലയ്ക്ക് എതിരാണ്. നൂറ വീണ്ടും ഒരു സപ്പോർട്ടുണ്ട്. കാരണം ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ പെട്ടുപോയതാണ്, ലോക്കായി പോയതാണെന്നുള്ള രീതിയിൽ സംസാരമുണ്ട്. എനിക്ക് പേഴ്സണലി അത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം പലപ്പോഴും നൂറയും ഈ ആദിലയുടെ ഒപ്പം ഇരുന്ന് കൊണ്ട് വീട്ടുകാരെ കുറ്റം പറയുന്നതാണ് ഞാനും കണ്ടിട്ടുള്ളത്. എന്നാൽ ബിഗ് ബോസിന്റെ അകത്ത് വന്നതിന് ശേഷം മാത്രമാണ് നമ്മുടെ വീട്ടുകാരെ കൊണ്ടായിരുന്നെങ്കിൽ എന്നുള്ള സെറ്റപ്പിലൊക്കെ സംസാരിക്കുന്നത് കണ്ടത്. എന്തോ പൂർണ്ണമായിട്ട് എനിക്ക് രണ്ടിനെയും കൊണ്ട് വിഴുങ്ങാൻ പറ്റുന്നില്ല. ആദില പിന്നെ പുകഞ്ഞ കൊള്ളി പുറത്താണ്, നൂറ പിന്നെ ഒരു ഇങ്ങനെ നിൽക്കുകയാണ്, കയ്യാലെ പുറത്ത് തേങ്ങ പോലെ തട്ടി തട്ടി നിൽക്കുകയാണ്. എപ്പോഴാണ് വീഴുന്നതെന്ന് അറിയില്ല. ആ നോക്കാം. ആദില എന്ന സ്ത്രീ ഒരു ക്രിമിനൽ മൈൻഡാണ്. നൂറ പാവം, അതിനെ കെണിയിൽ വീഴ്ത്തിയതാണ്. ഒരാളോട് പോലും ബഹുമാനമോ സംസ്കാരമോ ആ വൃത്തികെട്ട പെണ്ണിനില്ല. നൂറ രക്ഷപ്പെടണം. പാവം നൂറെ അവരുടെ വീട്ടുകാർ കൊണ്ടുപോവട്ടെ, ഇതിന്റെ കയ്യിൽ സുരക്ഷിതമല്ല എന്നല്ല അപകടകരവുമാണ്. വേറൊരു കാര്യം നൂറ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താ വേറൊരു കാര്യം? ആ ഗുഡ്, 100% കറക്റ്റ്. നൂറ ഈ ക്രിമിനൽ ചതിച്ച് വശത്തിലാക്കിയതാണ്. എൻ്റെ അടുത്ത് പലരും വന്ന് പറഞ്ഞു ഈ ആദില ഒരു ആണിന്റെ മൈൻഡ് സെറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആണിന്റെ ഒരു ചങ്കൂറ്റ സെറ്റപ്പിൽ നിൽക്കുന്നവളാണ് ആദില എന്ന് പലരും വന്നിട്ടും എനിക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്, ബ്രോ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നൂറ അങ്ങനെ അല്ല എന്നുള്ള രീതിയിലും സംസാരങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, നൂറ സത്യം പറഞ്ഞാൽ നൂറയുടെ ബോഡി ലാംഗ്വേജും പെരുമാറ്റമൊക്കെ വെച്ചിട്ട് കറക്റ്റ് ഒരു പെണ്ണിന്റെ രീതി തന്നെയാണ്. പക്ഷെ ആദിലയ്ക്കൊരു മെണ്ണിന്റെ ഒരു ടച്ച് എവിടെ കൂടിയോ പോയിട്ടുണ്ട്. ഓക്കെ, വോട്ടവർ എന്തായാലും രണ്ടുപേരും സുഖമായിട്ടൊക്കെ ജീവിക്കുകയാണ്. നമുക്ക് കണ്ടറിയാം, കാണാൻ പോണ പൂരം കണ്ടു തന്നെ അറിയണമെന്ന് പറയില്ലേ, അതുപോലെ കണ്ടു തന്നെ അറിയാം. പക്ഷെ ഞാൻ അവിടെ ഒരു കാര്യം ചിന്തിക്കുന്ന, ഇനി എങ്ങാണ്ട് അടിച്ച് പിരിയോ? ഇന്നലെ തന്നെ എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ആദിലാണെങ്കിൽ പുതപ്പൊക്കെ എടുത്ത് എറിയുന്നുണ്ട് അനീഷിന്റെ. ആ സമയത്ത് നൂറ പോയിട്ട് എതിർക്കുന്നുണ്ട്, പിടിച്ചു നിർത്തുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ വെറും കീടമായിരുന്നു ഈ ആദില എന്ന് പറയുന്ന വ്യക്തി, വെറും കീടമായിരുന്നു. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ എപ്പിസോഡിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയിട്ട്, ഷാനവാസും ബിന്നിയും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഷാനവാസിനൊപ്പമാണ് കേട്ടോ, ഞാൻ ഷാനവാസിനൊപ്പമാണ്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ബിന്നിയുടെ നിലപാട് മാറി ഇപ്പുറത്തുനിന്ന് ഇരിക്കുന്നുണ്ട്. കിച്ചണിൽ ഡ്യൂട്ടിക്ക് ഷാനവാസിനെ വിളിച്ച് കിച്ചണിൽ ഡ്യൂട്ടിക്ക് ഷാനവാസ് വരാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ അവിടെ കിടന്ന് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എത്തിക്സ് വെച്ച് സംസാരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അനീഷ് വെസൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദിലെ പോയി വിളിച്ച സമയത്ത് ബിന്നി അവിടെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നിന്റെ എത്തിക്സ് അവിടെ പോയി പുഴുങ്ങാൻ കൊടുത്താ, 2 വട്ടം പുഴുങ്ങാൻ കൊടുത്തിരുന്ന. അടുക്കളയിലോട്ട് ഷാനവാസിനെ നീ വിളിക്കാൻ കാണിച്ച എത്തിക്സ് വലിയ എത്തിക്സ് ആയിരുന്നല്ലോ. എന്നിട്ട് ഇപ്പുറത്ത് അനീഷ് വന്നിട്ട് ആദിലെ വിളിച്ചപ്പോ നിന്റെ എത്തിക്സ് അവിടെ പോയി ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട് ആദിലെ സപ്പോർട്ട് ചെയ്തോണ്ട്. അതുകൊണ്ട് പറഞ്ഞത് നിലപാടില്ല, ഇല്ലായ്മയാണ് നിങ്ങളുടെയൊക്കെ ഉയർച്ചയുടെ വലിയൊരു ഉയർച്ച. ആ പോട്ടെ, ഇനി വേറൊരു കമന്റ് വായിക്കാം. ഇവൾ ഒരു ഡെവിൾ മൈൻഡ് ആണ്. കുടുംബവുമായി നല്ല രീതിയിൽ ജീവിക്കേണ്ട നൂറ് യാതൊരപ്പും ആൻഡ് ഡൗണും ഇല്ലാത്തതുമായ മുഖമായ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പെണ്ണാണ്. ആ അത് അറിയില്ല. അവൾക്ക് അങ്ങോട്ട് ഇഷ്ടമുണ്ടായിട്ടില്ലേ പോയത്? നിങ്ങളുടെ മകളെ വേറൊരു പെണ്ണ് വന്ന് വിളിച്ചാൽ ഉടനെ ഇറങ്ങിപ്പോകുക. അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. രണ്ടിന്റെ സ്വഭാവം ചീഞ്ഞതാണ്. അതാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ് കേട്ടാ. അതായത് ആ വ്യക്തി പറഞ്ഞ കമന്റിൽ കാര്യമുണ്ട്. ഇപ്പോൾ നാളെ നമ്മുടെ മക്കളോ നമ്മുടെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ യാവളെങ്കിലും യാവനെങ്കിലും വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി പോവോ? അതൊരു ചോദ്യമാണ്, ജെന്യൂൻ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? കറക്റ്റ് ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഇറങ്ങി പോകൂടെ? അത് കൊള്ളാമല്ലോ എനിക്ക്. അയ്യോ, അത് ന്യായമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അതില് ഓക്കെ ഒരു കിടിലമാണ്. അതിലെ വന്ന് നൂറെ വളച്ചു, നൂറ വളഞ്ഞു, കൂടെ ഇറങ്ങിപ്പോയി. ഇതിപ്പോ എന്ത് ചെയ്യ? ഇനി പിടിച്ചിരുത്തിയിരിക്കുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, രണ്ടും കണക്കാ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ രണ്ടും കണക്കാ. പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രെയിൻ വാഷ് ചെയ്യുക, പൊട്ടത്തട്ടിച്ച് കൊണ്ടുപോവുക, എന്തെങ്കിലും ചെയ്തോന്ന് അറിയത്തില്ല. ഇനി കാലക്രമേണ മൈൻഡ് മാറി വരുമോന്നും അറിയത്തില്ല. കണ്ടു തന്നെ അറിയാം. കാണാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിയാം. നോക്കാം, നമ്മൾ ഇവിടെ അല്ലേ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കാണാടേ. പ്രായത്തിന്റെ പക്വത ഇല്ലായ്മയിൽ സംഭവിച്ച കാര്യമാണ് ആദിലയും നൂറയും. ഈ ഷോ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നൂറ ഈ ബന്ധത്തിൽ നിന്നും അകന്നു പോകാൻ സാധ്യതയുണ്ട്. നൂറയ്ക്ക് കാര്യങ്ങളുടെ സീരിയസ്നെസ് മനസ്സിലാക്കാൻ ഈ ഷോ ഉപകാരപ്പെടും. ഇവിടെ ഈ ഷോയ്ക്കകത്ത് തന്നെ ആദിലയുടെ തനിക്കോണം പൊട്ടിത്തെറിക്കുകയാണ്. അപ്പൊ ഇവളൊക്കെ വീട്ടിൽ എങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അനീഷിനെയൊക്കെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് മാക്സിമമാണ് അവളുടെയൊക്കെ മാക്സിമമാണ് അവളൊക്കെ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഈ ആദിലയൊക്കെ പെരുമാറുന്നത്. കാലം തെളിയിക്കട്ടെ, പോട്ടെ. ആ പ്രായത്തിൽ വിവരമില്ലായ്മ കൊണ്ട് പറ്റിപ്പോയ തെറ്റായിരിക്കാം. ആ കുട്ടി അതിന്റെ കുടുംബക്കാരുടെ കൂടെ പോയി ജീവിക്കട്ടെ. ആദിലെ എന്തിനു ഭീഷണിപ്പെടുത്തണം? ഈ കൂതറ ആദിലെ നൂറയും അനാഥരാക്കും. ഞങ്ങൾ അനാഥരല്ല, ഗുണ്ടകളാണ്. സോറി, ഞങ്ങൾ ഗുണ്ടകളല്ല, അനാഥരാണ്. നൂറ രക്ഷപ്പെടുക.
ആശയായാലും നൂറയായാലും പേടിച്ച് വഴങ്ങിയുമാണ് ജീവിക്കുന്നത്. അവർ ഒരു ലൂപ്പ് ഹോളിലാണ്, പുറത്തു വരാൻ സമയമെടുക്കും, കാത്തിരിക്കുക. അത് ആശി മറ്റവനെ നമ്മുടെ ജാസി കൊണ്ടുപോയില്ലേ, ജാസി കൊണ്ടുപോയതാണ്, കൺഫേം ആണ്. കാരണം പണ്ടവൻ തന്നെ ഒന്ന് ലൈവൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ കേസിൽ നമ്മൾ ഉറച്ച തീരുമാനത്തേക്കും. എങ്ങാണ്ട് ആദില ഒരു പൊടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദിലേക്കായിരിക്കും പൂർണ്ണ സപ്പോർട്ട്, അത് വേറെ കാര്യം. പിന്നെ എല്ലാവരും കൂടി, സോറി നൂറ, ഈ പേര് രണ്ടും കൂടി എപ്പോഴും മിക്സ് ആയി പോകുന്നില്ല. നൂറ എങ്ങാണ്ട് പുറത്ത് വന്നിട്ട് ആദില എന്നെ പിടിച്ചോണ്ട് പോയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് എങ്ങാണ്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തീർന്നു അതോടെ ആദിലയുടെ കേസ് പിന്നെ തീർന്ന്, ഒന്നും നോക്കായില്ല. നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുത്താൽ മാറുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ആദിലയാണ് നൂറെ ലോക്ക് ചെയ്തു വച്ചത്. ഫാമിലിയെ കുറ്റം പറഞ്ഞ് തോന്നിയ പോലെ ജീവിക്കുന്ന അത് സപ്പോർട്ട് ചെയ്യാൻ കുറെ പേര്. ആദില വിഷം, ഈ നാറി നൂറെ ട്രാപ്പിലാക്കിയതായിരിക്കാം. ചീഞ്ഞ സ്വഭാവമുള്ള ആദില മണ്ടി. അതായത് ഇപ്പൊ ഞാൻ നോക്കിയിട്ടും ജനങ്ങൾ മൊത്തം ആദിലെ ചീത്ത വിളിച്ചോണ്ടിരിക്കുകയാണ്, നൂറ നന്മപരമായി മാറിയിരിക്കുകയാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ രണ്ടും കണക്കാട്ടോ. ആദില കള്ളിപ്പെണ്ണാണ്. ആ നല്ല കുട്ടിയെ വഴിതെറ്റിച്ചു കൊണ്ടുപോയി അതിനെ അതിന്റെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്താൽ ഒരു നല്ല ജീവിതം കിട്ടും ആ കുട്ടിക്കും. വീട്ടുകാരുടെ കൂടെ പോകില്ല എന്ന നിലപാടിൽ അതിനേക്കാൾ ബോൾഡായി നിൽക്കുന്ന നൂറയാണ്. അതെ, വീട്ടുകാരുടെ കൂടെ പോവില്ല എന്നും എന്നാൽ ബിഗ് ബോസിൽ വന്നിട്ട് വീട്ടുകാരെ മിസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലും നൂറ പറയുന്നുണ്ട്. എനിക്ക് രണ്ടിനെയും താല്പര്യമില്ല കേട്ടോ. ഇപ്പൊ വന്നു ഒന്നും മെച്ചോ, ഓരോന്ന് ഏതെടുത്താലും സൂപ്പർ എന്നൊക്കെ പറയില്ല, അതുപോലെ മെച്ചോ. നൂറ ഒഴിയാതിരിക്കാൻ വേണ്ടി ഇമോഷണലി ഒരു തരം ബ്ലാക്ക് മെയിലാണ് ആദില ചെയ്യുന്നത്. ഈ ബന്ധം സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ ആദില കുറെ ശ്രമിക്കുന്നതും കാണാം. അരോചകരം. അവരുടെ രണ്ടുപേരുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ നൂറ കൂടുതൽ സംസാരിച്ചത് അവളുടെ ഉപ്പയുടെ സ്നേഹവും ഉപ്പയ്ക്ക് അവളോടുള്ള കരുതലുമായിരുന്നു. പിന്നെ ചെറുപ്പത്തിൽ നേരിട്ട അബ്യൂസിന്റെ കാര്യവും പറഞ്ഞു. ആദില അവൾ നൂറെ കണ്ടതും അവളോട് തോന്നിയ പ്രണയവും സ്വവർഗ അനുരാഗിയാണെന്നും താനെന്നും നൂറ അവളുടെ ഭാവി വധുവാണെന്നും വരെ പറഞ്ഞു നിർത്തി. നൂറയ്ക്ക് റിഗ്രറ്റ് ഉണ്ടാവും, അന്നത്തെ സാഹചര്യത്തിൽ അവൾക്കൊപ്പം പോയതുമാവാം. നൂറ ലെസ്ബിയൻ അല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അബ്യൂസ് നേരിട്ടതിന്റെ ഫലമായുള്ള പേടി മറ്റവൾ മുതലെടുത്തും ആവാം. അത് പോസിബിലിറ്റിയാണ് കേട്ടോ, ഇനി അങ്ങനെ നേരിട്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ കുവൈറ്റ് പോലത്തെ സ്ഥലത്ത് ചാൻസ് കുറവാണെന്ന് പറയുന്നു. എന്നാൽ എൻ്റെ അടുത്ത് ഒരു ലേഡി കോണ്ടാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് ചാൻസ് ഉണ്ടെന്നും പറയുന്നുണ്ട്. നമുക്കറിയില്ലടേ ഇതൊക്കെ എന്ത്. ശരിക്കും മനസ്സിൽ താൻ ഒരു ആണാണെന്ന് മാനസിക പ്രശ്നം ആദിലേക്ക് മാത്രമാണ്. നൂറ തന്റെ ജീവിതത്തിൽ നടന്ന ഫിസിക്കൽ ആൻഡ് സെക്ഷൽ അബ്യൂസിന്റെ ഭാഗമായി മെന്റൽ ട്രോമയിലൂടെ പുരുഷന്മാരെ വെറുത്തതുമാണ്. അതായത് നൂറയ്ക്ക് ഒരു പക്ഷേ സാധാരണ സ്ത്രീയെ പോലെ സ്വാഭാവിക സ്വത്വത്തിൽ ജീവിക്കാൻ കഴിയും. പക്ഷേ ഇനി അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ആദില അതിന് സമ്മതിക്കില്ല. ഉദാഹരണത്തിന് ബിബിയിലെ ഒരു ടാസ്ക് നൂറ തിളങ്ങിയപ്പോൾ മുതൽ ആദില ഇൻസെക്യൂർ ആയി. അത് മനസ്സിലാക്കി കറക്റ്റ് സമയത്ത് നെവിൻ ഒരു കീറ് കീറി. നൂറ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രമാണെങ്കിൽ ആദില അതിന്റെ വെറും ഒരു നിഴൽ മാത്രമാണ്.
എന്ന്. അത് കേട്ടപ്പോൾ മുതൽ ആദിലയുടെ മെന്റാലിറ്റി മാറി. നൂറയെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. കൂടാതെ ഇമോഷണൽ ബ്ലാക്ക് മെയിലും അവിടെ തന്നെ നൂറ ഇരുന്നു പോയി. അങ്ങനെയുള്ളപ്പോൾ ഈ റിലേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ നൂറയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് നടക്കുമോ? ഒരിക്കലുമില്ല. ആദിലെ അവളെ വിരട്ടി നിർത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പൊ അത് തന്നെയാണ് സംസാരം കേട്ടോ. കരക്കമ്പി മൊത്തം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയെ ആദില ലോക്ക് ചെയ്ത് നിർത്തി. അതിനുള്ള തെളിവുകളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. തെളിവുകളൊന്നുമില്ല, ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അങ്ങനത്തെ ഒരു ഡൗട്ട് വന്നിട്ടുണ്ട്. സീരിയസ്ലി എനിക്ക് അറിയില്ലടേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അവർ രണ്ടുപേരും ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയത് പ്രായം തെറ്റിയ പ്രായത്തിലാണ്. അവരൊരുമിച്ച് ജീവിക്കാൻ ഇറങ്ങി തിരിച്ചു പോയത് 4-5 വർഷം എങ്ങാണ്ടായില്ലേ ഇറങ്ങിപ്പോയിട്ട്. ഒരു പ്രായം തെറ്റിയ പ്രായം, നമുക്ക് കറക്റ്റായിട്ട് സ്റ്റേണായിട്ടൊരു തീരുമാനം പോലും എടുക്കാൻ ഉള്ള ഒരു കെൽപ്പില്ലാത്തൊരു പ്രായത്തിലാണ് ഇവർ രണ്ടുപേരും ഇറങ്ങിപ്പോയി ജീവിതം തുടങ്ങിയത്. രണ്ടുപേരും രണ്ടുപേരുടെ കുടുംബത്തിനെയും വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് ഈ ആദിലായിക്കോട്ടെ നൂറായിക്കോട്ടെ എല്ലാ വീഡിയോസിലും വന്നിരുന്നും കൊണ്ട് പല അവരുടെ വീഡിയോസ് ആയാലും പല ഇന്റർവ്യൂസിലായാലും വന്നിരുന്നും കൊണ്ട് വീട്ടുകാരെ മൊത്തം കുറ്റമാണ് പറയുന്നത്. ഇതൊരു പക്ഷേ നൂറ പറയുന്നുണ്ടെങ്കിൽ ഇനി നൂറെ പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് അറിയില്ല. നൂറെ പറഞ്ഞു പഠിപ്പിച്ചിട്ട് ആദില അങ്ങനെ പറയണം ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞതാണെന്ന് അറിയില്ലടേ സത്യം. എന്നാൽ ഇതിങ്ങനെ കാലക്രമേണ തട്ടി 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 ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ നൂറയ്ക്ക് തന്റെ വീട്ടുകാരെ കാണണമെന്നായി. നമുക്ക് നമ്മുടെ വീട്ടുകാരും കുടുംബക്കാരും എല്ലാം വേണമെന്നുള്ള തോന്നൽ വന്നു തുടങ്ങി. ചില തോന്നലുകൾ ചില മാറ്റങ്ങൾ ഉടലെടുക്കും എന്നുള്ളൊരു കാര്യവും വാസ്തവമാണ്. ഒരു പക്ഷേ ഇനി വീട്ടുകാരെങ്ങാണ്ട് വരുമോ ഇല്ലേന്നറിയില്ല. അതും പ്രത്യേകിച്ച് അടുത്ത വീക്കിലെങ്ങാണ്ട് ഈ ആദിൽ എവിക്റ്റായിട്ട് നൂറ മാത്രം അവിടെ ആയിക്കഴിഞ്ഞാലുള്ള അവസ്ഥ പരിതാപകരമായിരിക്കും. അതിന്റെ റീസൺ ഫാമിലി റൗണ്ടിലെങ്ങാണ്ട് നൂറയുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ നൂറയുടെ മനസ്സ് മൊത്തത്തിലൊന്ന് കുലുങ്ങും. ആ ഒരു സെറ്റപ്പിലോട്ട് മാറും. മാറാതിരിക്കട്ടെ, നമുക്ക് നോക്കാം. അവർ ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ, ഇനി വേർപിരിയുന്നെങ്കിൽ വേർപിരിയട്ടെ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാം. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നത് പോലെ തോന്നുന്നു. എന്തായാലും നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എന്താണ് ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും തോന്നുന്നത്? ഇവരൊന്നിച്ചു പോകുമോ ഇല്ലയോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വല്ല പിടിയുണ്ടാ? ബിഗ് ബോസ് ഒരുപാട് ജീവിതങ്ങളെ ഒരുപാട് കുടുംബങ്ങളെയും ഒത്തുചേർത്ത ചരിത്രമുണ്ട്. ഇത് വേർപിരിച്ച ചരിത്രം ആകുമോ ഇല്ലയോ ദൈവത്തിനറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി ആ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.